ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്ന ജെറി ത്രെഡ് ഉപയോഗിച്ചിട്ടുള്ള നമ്മളുടെ പാനി സ്റ്റിച്ച് അഥവാ വാട്ടർ ഫില്ലിംഗ് സ്റ്റിച്ച് ചെയ്ത് പഠിച്ചിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്കതിനൊരു കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള ഒരു സ്റ്റിച്ചാണ്. ഇന്ന് നമ്മളും പാനി സ്റ്റിച്ച് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ നമ്മളിവിടെ കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ വൈറ്റ് പെൻസിൽ യൂസ് ചെയ്തിട്ട് കഴിഞ്ഞ ദിവസം വാട്ടർ ഫില്ലിംഗ് സ്റ്റിച്ച് അഥവാ പാനി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വരച്ചു കൊടുത്തതുപോലെ ഇതാ ഈ ഒരു റൗണ്ടിൻ്റെ ഉള്ളിലും ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരത് കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോയിലേക്ക് വരാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നീഡിൽ എന്ന് പറയുന്നത് ഇതുപോലത്തെ ബീഡ്സ് നമ്മൾ ആരി വർക്ക് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന നീഡിലാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കൂടുതലായിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ത്രെഡ് കുത്തിയിട്ട് ഞാൻ ആദ്യത്തെ ഒരു ലൂപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിനകത്തേക്ക് ഒരു ബീഡ്, കട്ട് ബീഡ് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് കട്ട് ബീഡൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്ത് പോവാം. പക്ഷെ ഞാനിവിടെ ഒരു ഫില്ലിങ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓരോ കട്ട് ബീഡ് വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ അടുത്തൊരു ലൂപ്പ് കിട്ടിയിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് അടുത്ത ഒരു കട്ട് ബീഡ് ഇട്ട് കൊടുക്കാം. വീണ്ടും അതിലൂടെ നമ്മൾ അടുത്ത ലൂപ്പ് എടുക്കുക. പിന്നെയും നമ്മളുടെ കട്ട് ബീഡ് ഇട്ട് കൊടുക്കുക. ഇതുപോലെ നമ്മൾ ചെയ്ത് ചെയ്ത് ആ ഒരു ലൈൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മളൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. പാനി സ്റ്റിച്ച് അല്ലെങ്കിൽ വാട്ടർ ഫില്ലിംഗ് സ്റ്റിച്ച് എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നതെന്ന് പറഞ്ഞല്ലോ. നമുക്കിതൊരു രണ്ട് ഇഞ്ച് ബോർഡറോ അല്ലെങ്കിൽ ഒരു ഇഞ്ച് ബോർഡറിലൊക്കെ ആയിട്ട് നമുക്കിത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിവിടെ റൗണ്ടിൽ ചെയ്ത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് റെക്റ്റാങ്കിളിനകത്തോ അല്ലെങ്കിൽ ട്രയാങ്കിളിനകത്തോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷേപ്പിനകത്ത് ഇത് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ കഴുത്തൊക്കെ വരച്ചതിന് ശേഷം അതിനകത്ത് ഒരു ഇഞ്ച് വീതിയിലൊക്കെ ഇത് ചെയ്ത് കൊടുത്താൽ അടിപൊളിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. പാനി സ്റ്റിച്ച് അഥവാ വാട്ടർ ഫില്ലിംഗ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്നില്ല കട്ട് ബീഡ്സ് എടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഷുഗർ ബീഡ്സ് യൂസ് ചെയ്യുക. ഇത് രണ്ടും കുറച്ച് ചെറുതായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വളഞ്ഞ് തിരിഞ്ഞ് വരുന്ന പോർഷൻസൊക്കെ വളരെ ഫിനിഷിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റും. ചില ആൾക്കാർ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കട്ട് ബീഡ്സിന് പകരം ചിലർക്ക് കട്ട് ട്യൂബുകൾ കിട്ടാറുണ്ട്. അപ്പോൾ ഒരിക്കലും അത് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ കട്ട് ട്യൂബുകൾ എന്ന് പറയുന്നത് രണ്ട് കട്ട് ബീഡ്സോ അല്ലെങ്കിൽ മൂന്ന് കട്ട് ബീഡ്സോ ചേർത്ത് വെക്കുന്ന അത്രയും നീളം ഉണ്ടാകും. അപ്പോൾ അത് ഇവിടെ ഒരിക്കലും സ്യൂട്ടബിൾ ആവില്ല. വളഞ്ഞും തിരിഞ്ഞുമൊക്കെ വരുന്ന ഡിസൈനുകൾ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അതുപോലുള്ള ഡിസൈനുകളിൽ ഒരിക്കലും നമ്മൾ കട്ട് ട്യൂബ്സ് വെച്ച് വർക്ക് ചെയ്യാൻ ശ്രമിക്കരുത്. അതൊട്ടും ഫിനിഷിങ്ങിനകത്തേക്ക് വരില്ല എന്നുള്ളതൊന്ന് ഓർത്താൽ നല്ലതായിരിക്കും. നമ്മളുടെ ആരി വർക്കിനകത്ത് പതിനൊന്നാമത്തെ വീഡിയോയാണത്. അപ്പോൾ ആദ്യം തുടങ്ങിയിട്ടുള്ള വീഡിയോസ് കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ പലരും നമ്മളുടെ കമൻസിനകത്ത് വന്നിട്ട് ഇടയ്ക്കുന്നുള്ള വീഡിയോസ് കണ്ടിട്ട് എങ്ങനെയാണ് എൻഡ് not ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാ വീഡിയോസിനകത്തും ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ തുടക്കത്തിലുള്ള കുറച്ച് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് ആരും മറക്കണ്ട. അപ്പോൾ നമ്മൾ എൻഡ് not ഇട്ടിട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.